നമസ്തേ രാജേഷ്. സദാചാര കൊലപാതകങ്ങളും സദാചാര ഗുണ്ടായിസങ്ങളുമൊക്കെ നമ്മുടെ നാടട്ടക്കി ഭരിച്ചുകൊണ്ടിരിക്കുക. താലിബാനിസം കേരളത്തിൽ നിന്ന് പോയി എന്ന് നമ്മൾ ആരും വിചാരിച്ചിട്ടില്ലല്ലോ റെനി. അതിന് പോപ്പുലർ ഫ്രണ്ടിലെ ഏതാനും കുറച്ച് അണികളെ മാത്രം അറസ്റ്റ് ചെയ്തതുകൊണ്ട് ഇവിടെ നിന്ന് താലിബാനിസം എവിടെ പോയെന്ന് നമ്മൾ വിചാരിക്കാനാ? ഏയ്, അഞ്ചു ലക്ഷം ആറ് ലക്ഷം അണികളുള്ള ഒരു പാർട്ടി അവര് പെട്ടെന്നങ്ങ് ഇല്ലാതാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഈ തട്ടം എന്റെ ചോയ്സ് ആണ് ജയേഷ്. തട്ടം കാണുമ്പോൾ കുരുക്കൾ പൊട്ടുന്നത് കാക്കമാർക്കാണ്. ഏ ജയേഷിന് കുരു പൊട്ടേണ്ട കാര്യം എന്താ? ഈ തട്ടം എനിക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടണ്ട. ഇത് മതത്തിന്റെ തലയിലേക്ക് നിങ്ങൾ വച്ച് കെട്ടുന്നത് കൊണ്ടാണ് പ്രശ്നം. ഇപ്പൊ കാക്കമാരിൽ കുറച്ച് പേര് വരും, തട്ടം ഇടുമ്പോൾ ഊരിപ്പിക്കാനും തട്ടമില്ലെങ്കിൽ ഇടിയിപ്പിക്കാനും. ഇതെന്റെ ചോയ്സ് ആണെന്നേ, എനിക്ക് വേണമെങ്കിൽ ഇടാം, അല്ലേ ഊരിക്കളയാം. തട്ടമിട്ടും ഇടാതെയും വരാനുള്ള എന്റെ പേഴ്സണൽ ചോയ്സിനെ ആരും ചോദ്യം ചെയ്യണ്ട. ഓക്കെ, ഇത് മറ്റവരുടെ കുരുക്കളൊന്ന് പൊട്ടുന്നെങ്കിൽ സ്വസ്ഥമായിട്ടൊരു മൂലയ്ക്ക് മാറിയിരുന്ന് പൊട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അവരിപ്പോ വരുമല്ലോ, നിങ്ങ എന്താ പേര് മാറ്റാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് വരത്തില്ലേ? നിങ്ങൾക്ക് പേര് മാറ്റിക്കൂടെ, തട്ടം മാറ്റിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. അത്രയ്ക്കൊക്കെ അത്രേ ഉള്ളൂ ഇതിനകത്ത്. ഇതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. ഇവര് ഇപ്പോ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം രൂക്ഷമാകുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആരെയും കണ്ടിട്ട് യുദ്ധത്തിനിറങ്ങിയ ആളുകളല്ല. ഇസ്രായേലിന്റെ കഴിവും മികവും യുദ്ധ നൈപുണ്യവും എന്താണ് എന്ന് ലോകരാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾക്ക്, ഇനിയും എക്സ്പെഷ്യലായിട്ട് പറയാനാണെങ്കിൽ പലസ്തീനും ഇറാനും വളരെ നന്നായിട്ടറിയാം. കാരണം അവര് പിച്ച വെച്ച് തുടങ്ങുന്നതേ യുദ്ധക്കളത്തിലാണ്. അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും അവരെ പരാജയപ്പെടുത്താൻ സാധിക്കത്തുമില്ല. തന്നെയുമല്ല, അവര് ആരാന്റെ വിളയിലെ പുല്ല് കണ്ട് പശുവിനെ വളർത്തുന്നവരല്ല. അതുകൊണ്ട് നമ്മുടെ പിന്തുണ എപ്പോഴും ഇസ്രായേൽ എന്ന രാജ്യത്തിനാണ്. നെതന്യാഹുവിനെ പോലെ ഒരു പ്രധാനമന്ത്രിയെ ആഗ്രഹിക്കാത്ത ഒരു അറബ് രാജ്യങ്ങളും ഉണ്ടായിരിക്കില്ല. ഒരു പക്ഷേ ഈ പാകിസ്ഥാനികൾ പോലും ഭയങ്കരമായ ദാരിദ്ര്യവും ഇന്ധനക്ഷാമവുമൊക്കെ പാകിസ്ഥാനിൽ വന്നപ്പോൾ ഒരുപാട് വ്ലോഗർമാർ സംസാരിച്ചത് നമ്മൾ കണ്ടിരുന്നില്ലേ?
പാകിസ്ഥാനെ പോലെ ഒരു ദരിദ്ര രാജ്യത്ത് തലയെടുക്കുന്ന, പാകിസ്ഥാനെതിരെ സംസാരിച്ചാൽ തലയെടുക്കുന്ന ഒരു ക്യാൻസർ മതത്തിന്റെ അനുയായികൾക്ക് അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല ആ രാജ്യത്തിരുന്നിട്ട്. എന്നിട്ട് പോലും ബ്ലോഗർമാർ പറയുന്നു നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയെ ഞങ്ങൾക്ക് താ അല്ലാ. എന്താ കാരണം? കഞ്ഞി കുടിച്ചു മര്യാദയ്ക്ക് സ്വസ്ഥമായി അവനവന്റെ വീട്ടിൽ കിടക്കാമല്ലോ, കൂരയിൽ കിടക്കാമല്ലോ. ഏ ഇപ്പോൾ ഇറാനെതിരായിട്ടുള്ള സൈനിക നടപടി തുടരുന്നതിന് യു എസിൽ നിന്നുള്ള പച്ചക്കൊടി കാത്തു നിൽക്കില്ല ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന്റെ റാൻമൂളിയല്ല. മുമ്പ് നരേന്ദ്രമോദിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞിരുന്നു നമ്മുടെ രാജ്യത്തെ തന്നെ കുറച്ച് ശത്രുക്കള്, അകത്താണല്ലോ കൂടുതൽ ശത്രുക്കള്. അതായത് ട്രംപിന്റെ my friend എന്നുള്ള ഒരു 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 പ്രയോഗം കേട്ടിട്ട് നരേ പിന്നെ ട്രംപ് പറഞ്ഞിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതും അവസാനിപ്പിച്ചതെന്നും ഒക്കെ പറഞ്ഞ ആളുകളുടെ അണ്ണാക്കിൽ മറുപടി കിട്ടിയില്ലേ? ട്രംപ് പറയുന്നതിനൊപ്പിച്ച് ചലിക്കുന്ന ആളുകൾ വേറെ ഉണ്ടാകും. നരേന്ദ്രമോദി അതിന് കിട്ടില്ലെന്ന് മാത്രമല്ല, വ്യക്തിത്വമുള്ള ഒരു ഭരണാധികാരിയെയും അതിന് കിട്ടില്ല. കാരണം ആ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും പൗരന്മാരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയായിരിക്കും അത്. അതുകൊണ്ട് ആരും അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇപ്പോഴിതാ ഇറാന്റെ ഇറാനുമായിട്ട് ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങിയത് ട്രംപിനെ കണ്ടിട്ടാണ് എന്നാണ് പലരും പറഞ്ഞിരുന്നത്. അല്ല, ട്രംപിന്റെ പച്ചക്കൊടി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പബ്ലിക്കായിട്ട് ഇന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇറാന്റെ എല്ലാ ആണവ കേന്ദ്രങ്ങളെയും ആക്രമിക്കാൻ ഇസ്രായേൽ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഞാൻ ഉപദ്രവിക്കില്ല, തിരിച്ചടിക്കില്ല എന്നല്ല നെതന്യാഹു പറഞ്ഞത്. ഞങ്ങളെ കൊണ്ടാവും വിധം. കാരണം ഇത് ഞങ്ങൾക്ക് പിടിച്ചു കയറാനുള്ള കച്ചിത്തുരുമ്പ് മാത്രമാണ്. ഞങ്ങൾക്കിവിടെ നിലനിൽക്കണം. ഞങ്ങൾ അന്യം നിന്ന് പോകാതിരിക്കുന്നതിനു വേണ്ടി, ഞങ്ങളുടെ രാജ്യത്തിനു വേണ്ടി, ഞങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടി മരണ പോരാട്ടമായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നത് എന്ന് നെതന്യാഹു പറഞ്ഞു. അത് അമേരിക്കയെ കണ്ടിട്ടല്ല, ട്രംപിനെ കണ്ട് ട്രംപിന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിനു വേണ്ടിയല്ല. അങ്ങനെയുള്ള ആളുകളല്ല ഇവരാരും. Can public ബ്രോഡ്കാസ്റ്റിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് നെതന്യാഹു ഇക്കാര്യം തുറന്നു പ്രഖ്യാപിച്ചത്. നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും അവരുടെ എല്ലാ ആണവ കേന്ദ്രങ്ങളും ആക്രമിക്കുകയും ചെയ്തിരിക്കും. അതിനുള്ള കഴിവും സൈനിക ബലവും ആത്മവീര്യവും അതിനുപരിയായി ആത്മവിശ്വാസവും ഞങ്ങൾക്കുണ്ട് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഭരണാധികാരിയുടെ ഈ വാക്ക് കേൾക്കുമ്പോൾ ഏത് അണികളിലും ആവേശം നിറയും, ഞങ്ങളുടെ അഭിമാനം സംരക്ഷിച്ചല്ലോ എന്ന്.
അമേരിക്ക ചേരാൻ തീരുമാനിച്ചാലും ഇല്ലെങ്കിലും ഇസ്രയേൽ എന്ന രാജ്യം തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞത്. U S president Donald Trump ഞങ്ങളുമായി പിന്തുണയ്ക്കുന്നെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ട്രംപുമായി ചേർന്ന് മുന്നോട്ട് പോകും, ട്രംപ് ഇല്ലേ ഞങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകും. ഇതാണ് നെതന്യാഹുവിന്റെ നയം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ലോക നേതാവ് എന്ന് വിളിക്കുന്നത്. മുസ്ലിങ്ങളുടെ പൾസറിഞ്ഞ തീവ്രവാദികളെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന് കൃത്യമായി അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് നെതന്യാഹു. ട്രംപിന് ഞങ്ങളുമായി ചേരാം, ചേരാതിരിക്കാം, അത് അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമാണ്. അദ്ദേഹം യു എസിന് ഏറ്റവും നല്ലത് ചെയ്യും, ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിന് ഏറ്റവും നല്ലത് ചെയ്യാൻ ഞങ്ങൾ ഉണ്ടാകുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. മറ്റുള്ളവരുടെ ആയുധബലം കണ്ടിട്ട് യുദ്ധത്തിനിറങ്ങിയവരല്ല ഞങ്ങൾ. ട്രംപിൽ നിന്നും നന്മ പ്രതീക്ഷിക്കുന്നത് അമേരിക്കയാണ്. ഇസ്രയേൽ നന്മ പ്രതീക്ഷിക്കുന്നത് നെതന്യാഹു എന്ന ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയായ എന്നിൽ നിന്നാണ് എന്ന് നെതന്യാഹുവിന് പറയാൻ കഴിഞ്ഞത് കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ടാണ്. ഇസ്രയേൽ ഒരു വിദേശ ശക്തിയിൽ നിന്നും അനുവാദമോ അതല്ലെങ്കിൽ അവരിൽ നിന്നും ഒരു പച്ചക്കൊടിയോ ചോദിക്കുന്നില്ല. നെതന്യാഹുവിന് നെതന്യാഹു പറയുന്നതുവരെ ഇസ്രായേലിന് അത്തരം ഒരു പാരമ്പര്യമില്ല. നമുക്ക് മറ്റു മാർഗമില്ലാത്തത് കൊണ്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നമ്മളിതാ തകർക്കാൻ പോകുകയാണ് എന്ന് ഇസ്രായേൽ തങ്ങളുടെ പ്രചാരണത്തിൽ പ്രതീക്ഷിച്ചതിലും മുന്നിലായിരുന്നു എന്നും ഇറാന്റെ മിസൈൽ ലോഞ്ചറുകളിൽ പകുതിയെങ്കിലും നശിപ്പിച്ചതായും പ്രധാന സൈനിക നേതാക്കളെ ഇല്ലാതാക്കിയെന്നും അത് ഇസ്രായേലിന്റെ കഴിവും മികവും നൈപുണ്യവുമാണെന്നും നെതന്യാഹു പറഞ്ഞു. ട്രംപുമായി താൻ മിക്കവാറും എല്ലാ ദിവസവും സംസാരിക്കാറുണ്ടെന്നും അവരുടെ സംഭാഷണങ്ങൾ നന്നായി നടക്കുന്നുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ ട്രംപ് അംഗീകരിച്ചതിനെ നെതന്യാഹു പ്രശംസിക്കുകയും ഇറാനിയൻ പ്രോക്സികൾക്കെതിരായിട്ടുള്ള ഇസ്രയേലി പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ശ്രമങ്ങളുമായി അതിനെ താരതമ്യം ചെയ്ത് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് നെതന്യാഹു. ഇറാനിലെ ഭരണമാറ്റത്തെ കുറിച്ചിട്ടുള്ള ചോദ്യത്തിന് അത് ആത്യന്തികമായി ഇറാനിയൻ ജനതയുടെ തീരുമാനമാണ് എന്നാണ് നെതന്യാഹു ആവർത്തിച്ചത്. ഭരണമാറ്റമോ ഈ ഭരണകൂടത്തിന്റെ പതനമോ എന്ന വിഷയം പ്രധാനമായും തീരുമാനിക്കേണ്ടത് ഇറാനിയൻ ജനതയാണ്. കാരണം അതിന്റെ നന്മയുടെ ഗുണഭോക്താക്കളും തിന്മയുടെ ഗുണഭോക്താക്കളും ഇറാനിയൻ ജനതയാണ്.
അതിൽ ഞാനല്ല അഭിപ്രായം പറയേണ്ടത് എന്ന് എന്ത് യുക്തിപരമായി ബുദ്ധിപരമായി ഒരു കാര്യത്തെ നെതന്യാഹു എന്ന ഭരണാധികാരി നോക്കിക്കാണുന്നു. ചോരപ്പുഴ ഒഴുക്കാനല്ല നെതന്യാഹു ശ്രമിക്കുന്നത്, മറിച്ച് ഇസ്രായേലിൽ ചോരപ്പുഴ ഒഴുകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതാണ് ഇന്ന് നെതന്യാഹു ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. അത് ചെയ്യാൻ ഒരു സൈനിക ബലമുള്ള രാജ്യം എന്ന നിലയിൽ, യുദ്ധത്തിന്റെ പാഠവമുള്ള രാജ്യം എന്ന നിലയിൽ അവർക്കതിനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇന്ത്യ പിന്തുണച്ചാലും അമേരിക്ക പിന്തുണച്ചാലും ഇനി പാകിസ്ഥാനും ചൈനയും റഷ്യയും ഒക്കെ എതിരായിരുന്നാലും ശരി, ഇസ്രായേലിന് ഇത് നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരമാണ്. അതുകൊണ്ട് ഇസ്രായേൽ അത് ചെയ്യും. ഇസ്രായേലിന് നില